അജ്ഞാത്വാ തേ മഹത്വം യതിക നിഗദിതം വിശ്വനാഥക്ഷമേതാൽ സ്തോത്രം ചെയ്ത സഹസ്രോത്തരമധികതരം.
നാനൂറോളം തവണ ഭജന അവതരിപ്പിച്ചൊരു അമ്മമാരുടെ കൂട്ടായ്മയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി കേരളത്തിലെ നിരവധി ക്ഷേത്രങ്ങളിൽ ഭജന അവതരിപ്പിച്ച വനിതാ കൂട്ടായ്മയാണ് വൈഖരി ഭജന സമിതി.
ആയുരാരോഗ്യ സൗഖ്യം കൃഷ്ണ കൃഷ്ണ.
കേരളത്തിലെ ചെറുതും വലുതുമായ നിരവധി ക്ഷേത്രങ്ങളിൽ ഭജന അവതരിപ്പിക്കുന്ന വൈഖരി ഭജന സമിതി ഇരുപത്തിയഞ്ചാം വർഷത്തിൽ എത്തി നിൽക്കുകയാണ്. മൊറാഴ സ്വദേശിനി പി സി ഗിരിജ ടീച്ചറുടെ നേതൃത്വത്തിലാണ് ഈ കൂട്ടായ്മ മുന്നോട്ടു പോകുന്നത്. സമിതിയുടെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷം അഴീക്കോട് പുതിയകാവ് ഓഡിറ്റോറിയത്തിൽ നടന്നു. പുതിയകാവ് ഭഗവതി ക്ഷേത്രം ചെയർമാൻ പി സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ക്ഷേത്ര സന്നിധിയിൽ ഈ ഒരു മഹത്തായ സംഘടനയുടെ ഇരുപത്തഞ്ച് വർഷം ഒരു ഭജന സമിതി നല്ല രീതിയിൽ കൊണ്ടുപോവുക എന്നുള്ളത് വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. അതിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ഗിരിജ ടീച്ചർ ഞാൻ സംസാരമധ്യേ അവർ പറഞ്ഞത് അവരുടെ അച്ചാച്ചൻ ഒരു അനുഗ്രഹം കൊടുത്തു. ആ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഈ ഭജന സമിതിയുമായി മുന്നോട്ട് പോയി. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഭജനത്തിൽ സാധാരണ പോലെയല്ല, താല്പര്യമുള്ള ആളുകളെ വന്ന് പങ്കെടുക്കുകയുള്ളൂ. കാരണം ഇതിൽ പ്രതിഫലമൊന്നും ഇല്ലാത്ത ഒരു സംഭവമാണ്. ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പ്രഗത്ഭ ക്ഷേത്രങ്ങളിൽ ഗുരുവായൂർ, ശബരിമല, ചോറ്റാനിക്കര, അങ്ങനെ നമ്മുടെ ഒരു ഒരുവിധം എല്ലാ മഹ ക്ഷേത്രങ്ങളിലും ഭജന അവതരിപ്പിക്കാനുള്ള ഒരു ഭാഗ്യം കൂടി ഈ ഭജന സമിതിക്ക് കിട്ടി എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു ഭജന സമിതിയായി ഇത് മാറി എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ ഒഴക്കുറം എന്ന് പറഞ്ഞ ഒരു ചെറിയ ഗ്രാമപ്രദേശത്ത് ഒതുങ്ങുന്ന ഒരു സമിതിയല്ല ഇത്.
ഈ നാട്ടിലെ പല ക്ഷേത്രങ്ങളിലും സാന്നിധ്യമറിയിച്ച് തട്ടകത്തിൻ്റെ അതിർത്തി കടന്ന് മറ്റു പല ദേശങ്ങളിലും, അതായത് ഇപ്പോൾ പറഞ്ഞു കേരളത്തിലെ പല മഹാക്ഷേത്രങ്ങളിലും ഭജന കൂട്ടായ്മ നടക്കുകയും പാരായണം നടത്തുകയും ചെയ്യാനുള്ള സൗഭാഗ്യം സിദ്ധിച്ച വളരെ ചുരുക്കം വ്യക്തികളുടെ ഒരു കൂട്ടായ്മയാണ് ഈ വൈഖരി ഭജന സമിതി എന്നാണ് എൻ്റെ വിശ്വാസം.
മാനസികമായും ശാരീരികമായും അനുഭൂതിയുടെ അവസ്ഥയിലേക്ക് നമ്മുടെ ആളുകളെ എത്തിക്കുന്നതിന് വേണ്ടി മുൻനിരയിൽ പ്രവർത്തിച്ച സ്ഥാപനത്തിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികത്തിലേക്ക് നയിച്ച ശ്രീ ഗിരിജ ടീച്ചറെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ആ വിശുദ്ധി ചക്രത്തിൽ ശിവന് നീല നിറം നമ്മൾ കണ്ടിട്ടുണ്ടാവും, നീലകണ്ഠൻ. ആ വിശുദ്ധി ചക്രത്തിൽ കുട്ടികൾക്കൊരു ഗ്രന്ഥിയുണ്ട്, തൈമസ് ഗ്ലാൻഡ് എന്നാണ് അതിന് പറയുന്നത്. ഒരു പതിനാല് വയസ്സ് വരെ മാത്രമേ ആ ഗ്രന്ഥി ഉണ്ടാവൂ.
ചെറിയ കുട്ടികളെല്ലാം വിഷം അകത്തേക്ക് കടക്കുന്നവരാണ്. അരണയെയും പല്ലിയെയും അവർ പിടിച്ചു തിന്നും. കുഞ്ഞുങ്ങൾ അവർക്ക് വിഷം അകത്തേക്ക് പോവില്ല, ആ ഗ്ലാൻഡ് നശിപ്പിച്ചു കളയും. ശിവനെ പോലെ ഈ വിശുദ്ധി ചക്രം ഉണർന്നാൽ അകത്തേക്ക് മാലിന്യങ്ങൾ പോകില്ല എന്നാ പറയും. അവിടെയാണ് വൈഖരിയുള്ളത്.
Kannur ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അമ്മമാരാണ് വൈഖരി ഭജന സമിതിയെ നയിക്കുന്നത്. ശബരിമലയും ഗുരുവായൂരും ഉൾപ്പെടെ കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും വൈഖരി ഭജനയും ആധ്യാത്മിക പരിപാടിയും അവതരിപ്പിച്ചിട്ടുണ്ട്.
ഈ കൂടി നിൽക്കുന്ന എല്ലാവരും തന്നെ ഞങ്ങൾ ഒരു മനസ്സ് ഒരു മനസ്സിൽ തന്നെ ഒരു മാലയിലെ കല്ല കല്ല മാതിരി ഒരു മനസ്സിൽ അങ്ങനെ പോകുന്ന ആരും തന്നെ വിദ്വേഷമോ അല്ലെങ്കിൽ ഒരു വാക്കുകൊണ്ടും മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ ആരും തന്നെ വേദനിപ്പിക്കുന്ന ആൾക്കാരല്ല. അതുകൊണ്ടാണ് എനിക്കിത് കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ഞാൻ അവിടുന്ന് ഓരോ കാര്യങ്ങൾ പറയും പറയുന്ന സമയം, ഇവിടെ വിളിച്ച് പറയുന്ന സമയം, ടീച്ചർ ഒരു തരത്തിലും വിഷമിക്കാൻ പാടില്ല, എല്ലാം ഞങ്ങൾ വേണ്ട പോലെ ചെയ്യുന്നുണ്ട്. ആ ഒരു മനോധൈര്യം തന്നതുകൊണ്ടാണ് ഈ കാര്യം ഇവിടെ വെച്ചായതുകൊണ്ടും ഇത് ഞാൻ വേറെ സ്ഥലത്താണ് എനിക്കിങ്ങനെ ആവുമെന്ന് എനിക്ക് തോന്നില്ല.
ഈ ക്ഷേത്ര സന്നിധിയിൽ വെച്ചിട്ടാണ് ആദ്യമായി പരിചയപ്പെട്ടതും നമ്മളെ പഠിപ്പിക്കാൻ തുടങ്ങിയതും. നാരായണീയം, സൗന്ദര്യലഹരി, ദേവീ മഹാത്മ്യം ഒക്കെ ഇവിടെ ഇവിടെ നിന്നാണ് ആദ്യമായിട്ട് ഈ ഗുരുവാണ് പഠിപ്പിച്ചത്. ഈ ഗുരുവിൻ്റെ കൂടെ പല ക്ഷേത്രങ്ങളിലും പോയി ഇതൊക്കെ അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഗുരുവായൂർ, മൂകാംബിക, ഈ ഈ ക്ഷേത്രത്തിൽ വെച്ചാണ് ദേവീ മഹാത്മ്യവും നമ്മൾ ആദ്യമായിട്ട് അരങ്ങേറിയത്. അപ്പോൾ ഇവിടെ വെച്ച് തന്നെ ഈ ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കാൻ ഈ അമ്മ ഒരു അനുഗ്രഹം തന്നതും ഏറ്റവും വലിയ പുണ്യം.
മൂകാംബി മൂകാംബികയിൽ പോയി ഞങ്ങൾ ചൊല്ലിയ സമയം, ഞാൻ ചൊല്ലിക്കഴിഞ്ഞ് പുറത്ത് ഇറങ്ങുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് എന്നെ വിളിച്ച് നിർത്തിയിട്ട് പറഞ്ഞു, നിങ്ങളിവിടെ ചൊല്ലിയത് കേട്ടിട്ട് ഞാനെല്ലാം ഞങ്ങളെ ഹോളിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് പോയതില്ല, എല്ലാവരും കേട്ട് അത് സന്തോഷിച്ചിട്ടാവും നിങ്ങൾ എവിടെയാണ് എന്നെല്ലാം ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഇനിയും ഇങ്ങനെ ചെല്ലാനുള്ളൊരവസരം ഉണ്ടാവട്ടെ എന്ന് ഒരു അനുഗ്രഹത്തോടും കൂടിയിട്ട് അയാളങ്ങോട്ട് പോയത്.
നമ്മൾ പല പല നാട്ടിലുള്ളവരാണ്. ഞാൻ താഴെ ചൊവ്വയാണെങ്കിൽ ഇവർ ഒഴക്കുറത്തുള്ളവർ, ചുണ്ടയിലുള്ളവർ, അങ്ങനെ പല പല നാടിനും ഒന്നായി മാറ്റിയ വൈഖരിയാണ് അത്.
ചെറുകുന്ന് ചെറുകുന്ന് അഴീക്കോട്.
ടീച്ചർ ഒരു കഴിവാണ്.
പിന്നെ ശബരിമലക്ക് പോയതും അതേപോലെ തന്നെയാണ്. അവിടെയും നല്ല സമീപനമായിരുന്നു. ആദ്യത്തെ ഒരു കൊല്ലം ഞാൻ അമ്പത്തഞ്ച് മിനിറ്റാണ് ചൊല്ലിയത്. അപ്പോൾ അവർ പറഞ്ഞു, ചൊല്ലിയത് നിർത്താൻ ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങൾ എന്തുകൊണ്ടാണ് നിർത്തിയത്? അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ അമ്പത്തഞ്ച് മിനിറ്റ് പറഞ്ഞു, നമ്മളത് തെറ്റാൻ പാടില്ല, അമ്പത്തഞ്ച് മിനിറ്റ് തന്നെ നിർത്തിയത്. അപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് അടുത്ത കൊല്ലം വായിക്കാനുള്ള എല്ലാ സൗ സൗകര്യം ഞാൻ ചെയ്തു തരും, അതുപോലെ ഇവരെല്ലാം ഞാൻ കൊണ്ടുപോയി ശബരിമലക്ക് മൂന്ന് പ്രാവശ്യം ചൊല്ലിച്ചു.
മൂന്ന് വർഷത്തിന് മുന്നെയാണ് ഞാൻ വൈഖരി ഭജന സമിതി ഒഴക്രം ടീച്ചറുടെ കൂടെ കൂടിയത്. പിന്നെ ഇവിടെ പട്ടുവത്ത് ടീച്ചറുടെ സ്വദേശമായ ഒരു അമ്പലത്തിൽ പോയപ്പോൾ അച്ഛൻ്റെ ക്ഷേത്രം കുറേ കാലം കൂടിയിട്ട് കിട്ടിയതാണെന്ന് പറഞ്ഞു.
അച്ഛൻ്റെ അമ്പലം.
അവിടെ പോയപ്പോൾ അവിടെ ചൊല്ലൽ ആദ്യം കുറച്ച് ഒരു അഞ്ചാറ് പേരേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് അവിടുത്തെ ജനക്കൂട്ടം വന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോൾ അവരെ കമ്മിറ്റിക്കാരോട് പറഞ്ഞത്, പിന്നെ സുധാരേട്ടാ, നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയൊരു പ്രതീതിയാണ് നമുക്ക് വന്നത്, ഒന്നും ഒന്ന് അത് അവരോട് പറയണേന്ന് വിളിച്ച് ജനങ്ങൾ പറയുന്ന ആ ഒരു അനുഭവം വൈഖരിയിലുള്ള എല്ലാവർക്കും ഒരു കുളിർ കോരുന്നൊരു അനുഭവം തന്നെയാണ്.
കന്യാകുമാരി അമ്പലത്തിൽ പോയി അവിടെയും നമ്മൾ സൗന്ദര്യലഹരി ചൊല്ലി. അങ്ങനെ കേരളത്തിൽ അല്ല kannur ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും വിവിധ ക്ഷേത്രങ്ങളിൽ നമ്മൾ ചൊല്ലിയിട്ടുണ്ട്. പിന്നെ ഈ ജി ഇനി ഇരുപത്തൊന്നിന് ഗുരുവായൂർ നമ്മൾ ചൊല്ലാൻ പെർമിഷൻ വാങ്ങിയിട്ടുണ്ട്. എല്ലാ കൊല്ലവും ഗുരുവായൂർ അമ്പലത്തിൽ നമ്മൾ നാരായണീയം ഫുള്ളായിട്ട് ചൊല്ലുന്നുണ്ട്. മമ്മിയൂർ അമ്പലത്തിലായ പക്ഷേ എല്ലാ ക്ഷേത്രത്തിൻ്റെ പേരും ഓർമ്മയില്ല.
ഈ ഈ ഭഗവതിയാണ് എൻ്റെ ഗുരു. ആ ഗുരു തന്ന ഗുരുവാണ്. ഇതൊരു കാലത്തും ഞാൻ കൈവിട്ടു പോകില്ലാന്ന്. എന്നുവെച്ചാൽ നമ്മളെ അമ്മയോടുള്ള അതേ ഒരു സ്നേഹവും ഇത്രയും ഒരു ലാളനയാണ് ഇവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ജീവൻ്റെ ജീവനാണ്. അതുകൊണ്ട് എത്ര വിഷമിച്ചിട്ടും നമ്മളെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരിക, അതാണ് ശരിക്കും ഗിരിജേച്ചിൻ്റെ ലക്ഷ്യം. അപ്പോൾ നമ്മളിപ്പം കൂടെ ഉണ്ടാവും.
എനിക്ക് ഒറ്റ ഒരാഗ്രഹമേ ഉള്ളൂ, മരിക്കുന്നത് വരെ ആ ഭഗവാന്റെ നാമം ചൊല്ലി എനിക്ക് അങ്ങനെ ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ള ഒരാഗ്രഹം മാത്രമേ ഉള്ളൂ.
നാരായണീയ പാരായണീയം ഉൾപ്പെടെയുള്ളവയാണ് അവതരിപ്പിക്കുന്നത്. മൊറാഴ സ്വദേശിനി പി സി ഗിരിജ ടീച്ചറാണ് പരിശീലനം നൽകി വരുന്നത്.
കാരുണ്യ സിന്ധോ കൃഷ്ണ.
വരുമാനമൊന്നും പ്രതീക്ഷിക്കാതെ സ്വന്തം ചെലവിലാണ് ഈ അമ്മമാരുടെ ഭജനയാത്ര. ശബരിമലയും ഗുരുവായൂരും ഉൾപ്പെടെ ഭജന നടത്തി മുന്നേറുകയാണ് ഈ വനിതാ കൂട്ടായ്മ. kannur ഇൽ നിന്നും നേഹ നായർ, kerala online news.